ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയെ കാണാനായിട്ട് കണ്ടെത്താനായിട്ടുമായി എത്തിയ സച്ചിക്ക് നിരാശനായി മടങ്ങേണ്ടി വരുമ്പോൾ ആകെ സങ്കടത്തോടെ ഗോകുലിന്റെ വീട്ടിൽ നിന്നിറങ്ങുന്ന സച്ചിയെ സമാധാനപ്പെടുത്തി കൂടെ ബിജുക്കുട്ടനും നിന്നു. അപ്പോഴാണ് ആരാണ് വന്നതെന്നറിയാനായി പുറത്തേക്ക് വന്ന അർച്ചന അതിലെ നടന്നു പോകുന്ന സച്ചിയെയും ബിജുക്കുട്ടനെയും കാണുന്നത്. പിന്തിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന അവരെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് ഇതാരായിരിക്കും എന്ന സംശയത്തോടെ അകത്തേക്ക് അർച്ചനയും കയറിപ്പോരുന്നു. അതിനുശേഷം വീട്ടിൽ തിരികെ എത്തിയ ഇന്ദുമോളും അമ്മുക്കുട്ടിയും കൂടി ഇനി നടക്കാൻ പോകുന്ന സ്ലീപ്പ് അവർ പ്രോഗ്രാമിനെ കുറിച്ച് അവർ സംസാരിച്ചു. നമ്മുടെ വീട്ടിലേക്ക് അവരെ എല്ലാം കൂട്ടിക്കൊണ്ട് വന്നാലോ, ചിപ്പിയെയും ഗൗരിയെയും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നാലോ ആദ്യം എന്ന് ചോദിച്ചപ്പോൾ അമ്മുക്കുട്ടി പറഞ്ഞു, അത് ശരിയാവില്ല, നമ്മുടേത് വാടക വീടല്ലേ, അതുകൊണ്ട് അവരെ ആദ്യം ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, നമുക്കാദ്യം അവരുടെ വീടുകളിൽ പോകാം, എന്നിട്ട് ലാസ്റ്റ് മതി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത് എന്ന് അമ്മുക്കുട്ടി പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് വരുമ്പോഴാണ് അവിടേക്ക് ആവണി എത്തിയത്. എന്താ രണ്ടും കൂടി എന്തോ തരികിട ഒപ്പിക്കാനുള്ള പദ്ധതിയാണല്ലോ, വലിയ ആലോചനയാണല്ലോ, എന്താ കാര്യം എന്നൊക്കെ ആവണി അന്വേഷിച്ചപ്പോ ആവണിയോട് ഇന്ദുവും അമ്മുക്കുട്ടിയും പറഞ്ഞു, അതെ ഞങ്ങളെ ചേച്ചി ഒന്ന് സഹായിക്കണം, ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്ത് തരണം. അത് കേട്ടതോടെ എന്താ കാര്യം, എന്തെങ്കിലും ഗുലുമാലായിരിക്കുമല്ലോ നിങ്ങൾ പറയാൻ പോകുന്നത്, എന്താ ആദ്യം കാര്യം കേൾക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ആവണിയോട് ഇന്ദുവും അമ്മുവും കാര്യം വിശദീകരിച്ചു. സ്ലീപ്പ് അവർ പ്രോഗ്രാമിന് വേണ്ടി ഞങ്ങള് ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിച്ചതാണ്. അക്കാര്യം ഇവിടെ അമ്മമ്മയെ കൊണ്ടും അച്ഛനെ അമ്മയെ കൊണ്ടും ഒക്കെ ഒന്ന് സമ്മതിപ്പിച്ചു തരണം. അതിന്റെ ക്രെഡിറ്റ്, അതിന്റെ ഡ്യൂട്ടി ചേച്ചിക്കാണ്. ചേച്ചി എങ്ങനെയും അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി അതൊന്ന് സമ്മതിപ്പിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടതും ആവണി പറഞ്ഞു, അയ്യോ ഞാനെങ്ങനെ സമ്മതിപ്പിക്കാനാ, അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞത്. എന്തായാലും എങ്ങനെയായാലും അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ഒന്ന് സമ്മതിപ്പിച്ച് തരണം എന്ന് ഇന്ദുവും അമ്മുവും ചോദിച്ചു. അല്ല, ആരുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യാ, അല്ല ആരൊക്കെയാ ഈ പ്രോഗ്രാമിലുള്ളത് എന്ന് ചോദിച്ചപ്പം, അതെ ചിപ്പിമോളുടെയും ഗൗരിയുടെയും വീട്ടിൽ പോകുന്ന കാര്യമാണ് ചോദിച്ചത്. ആ അത് ശരി, അപ്പൊ നിങ്ങളുടെ ഗ്യാങ്ങിൽ ചിപ്പിയുണ്ടോ? അതിന് ചിപ്പിയുടെ അമ്മ സമ്മതിക്കുവോ നമ്മുടെയൊക്കെ ഇവിടെ വീട്ടിലേക്ക് വരാനായിട്ട് എന്ന് ചോദിച്ചതും, അതൊക്കെ ചിപ്പി കാര്യം പറഞ്ഞ് എങ്ങനെയെങ്കിലും സോൾവ് ആക്കിക്കോളും, ആദ്യം ചേച്ചി ഞങ്ങളെ ഒന്ന് റെഡിയാക്കി താ, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് സംസാരിച്ച് ഒന്ന് ഓക്കെ ആക്കി താ എന്ന് പറഞ്ഞതും, ആ ഞാൻ സംസാരിച്ച് നോക്കാം, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആവണി അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ അവിടേക്ക് കമലമ്മ എത്തി. എന്താ മൂന്നും കൂടി ഇവിടെ ഒരു ഗൂഢാലോചന എന്ന് ചോദിച്ചപ്പോ ഉടനെ ആവണി ചിരിച്ചുകൊണ്ട് നോക്കുമ്പോ കുട്ടികൾ പറഞ്ഞു, അത് ചേച്ചി പറയും എന്ന് പറഞ്ഞു. ഒരു കാര്യമുണ്ട് അമ്മാമ്മേ, അത് ചേച്ചി പറയുമെന്ന് പറഞ്ഞപ്പോ എന്താ ആവണി, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അത് പിന്നെ അച്ഛമ്മേ, ഈ കുട്ടികളുടെ സ്കൂളിലെ ഒരു പരിപാടിയുണ്ട്. ഇവര് കുട്ടികൾക്ക് തമ്മിൽ പരസ്പരം കൂടുതൽ അടുത്തറിയാനും അവർക്കിടയിലുള്ള ആ ഒരു ബന്ധം കൂടുതൽ ആഴത്തിലാകുന്നതിനും വേണ്ടി നടത്തുന്ന പ്രോഗ്രാമാ സ്ലീപ്പ് അവർ എന്ന് പറയും. അത് കേട്ടതും സ്ലീപ്പ് അവറോ എന്തത് എന്ന് കമലമ്മ അന്വേഷിച്ചപ്പോ ആവണി കൃത്യമായി വിശദീകരിച്ചു കൊടുത്തു. അത് പിന്നെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക, അതാണ് ഈ പ്രോഗ്രാം. ഓരോ കുട്ടികളും അവരവരുടെ കൂട്ടുകാരുടെ വീടുകളിൽ പോയി ആ ഒരു ദിവസം ചെലവഴിക്കുന്നതിന് വേണ്ടി കാര്യമാണ് പറഞ്ഞത്. അപ്പോഴേക്കും അത് കേട്ടതോടെ ആ കമലമ്മ പറഞ്ഞു, ഏയ് അത് പറ്റത്തില്ല, ഇവരെ രണ്ടുപേരും വേറെ വീട്ടിലേക്ക് വിടാനോ? അതെ അറിയാലോ, രണ്ടെണ്ണം കൂടി ഈ വീട് തന്നെ ഉഴുതുമറിക്കുന്ന രീതിയിലാണ് ഇതുവഴി നടക്കുന്നത്. ആ സ്ഥിതിക്ക് വല്ലോരുടെയും വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കൂടി ഇല്ലാത്ത സാഹചര്യത്തിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയാൻ കഴിയുമോ? പിന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി നമ്മൾ പിന്നാലെ ഓടേണ്ടി വരും. എന്തായാലും അതിനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല എന്ന് കമലമ്മ അറിയിച്ചു. അപ്പോഴേക്കും ആവണി പറഞ്ഞു, ഏയ് അത്രയും പ്രശ്നമുള്ള കാര്യമൊന്നും അല്ല അച്ഛമ്മേ എന്ന് പറഞ്ഞതും എന്തായാലും എന്റെ സമ്മതത്തോടെ പോകാൻ നിൽക്കണ്ട. പിന്നെ ഒരു കാര്യം, ആദ്യം ഇവരുടെ ഞാൻ സമ്മതിച്ചാൽ പോരല്ലോ, ഇവരുടെ അച്ഛനമ്മമാര് സമ്മതിക്കണ്ടേ? അതിരിക്കട്ടെ, ഇതെന്താ ഇങ്ങനത്തെയൊക്കെ പരിപാടി, ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുവാണല്ലോ എന്ന് പറഞ്ഞതും എന്റെ അച്ഛമ്മയൊക്കെ പഠിച്ചിരുന്ന കാലത്തെ പോലത്തെ കാര്യങ്ങളല്ല ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ കുട്ടികൾക്കിടയിൽ അവരുടെ പരസ്പര ബന്ധത്തിന് കൂടുതൽ ആഴവും ദൃഢതയും ആത്മാർത്ഥതയൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഓരോ പ്രോഗ്രാമൊക്കെ നടത്തുന്നത്. ഓഹ്, എന്തെല്ലാം വിചിത്രമായിട്ടുള്ള പ്രോഗ്രാമുകളാ. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എന്റെ സമ്മതത്തോടെ ആരും പോകാൻ നിൽക്കണ്ട, ഞാൻ അതിനിട്ട് ഒന്നും പറയാനും വരുന്നില്ല. ഇവരുടെ അച്ഛനമ്മമാരെ സമ്മതിക്കുകയാണെങ്കിൽ ഇവരെ വിട്ടോ എന്താ എന്ന് പറഞ്ഞതും അതല്ല അമ്മമ്മേ, അവരിവിടേക്കും വരും അമ്മമ്മേ എന്ന് പറഞ്ഞു. അത് ശരി, ഇവിടേക്ക് വന്നോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ ആദ്യം എങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചപ്പോ അതല്ല അമ്മമ്മേ, അമ്മമ്മ പറഞ്ഞ പോലെ അവരുടെ അമ്മയും അച്ഛനും ഒക്കെ അങ്ങനെ പറയില്ലേ, പിന്നെ അതുമല്ല നമ്മുടെ വീട്ടിലേക്ക് ആദ്യം അവരെ കൊണ്ടുവരുന്നത് എങ്ങനെയാ, ഇത് വാടക വീടല്ലേ, അത് മാത്രല്ല ചിപ്പിക്കും ഗൗരിക്കും ഒക്കെ അവർക്ക് സ്വന്തമായിട്ടുള്ള വീടുകളുണ്ട്, അതാ നമ്മുടെ വീട് വാടക വീടല്ലേ എന്ന് ചോദിച്ചതും ഓഹോ അത് ശരി, അമ്പടി നീയൊക്കെ അത്രയൊക്കെ ചിന്തിച്ചല്ലേ എന്ന് ചോദിച്ച് കമലമ്മ പറഞ്ഞു, അവണി മോളെ നീ എന്തായാലും ഇവരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, അത് വരാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും നീ തന്നെ ഏറ്റെടുത്തണം, ഞാൻ ഇതിൽ ഒരു രീതിയിലും കൈകടത്തില്ല കേട്ടല്ലോ എന്ന് പറഞ്ഞ് അവിടുന്ന് കമലമ്മ പോകുന്നു. ഉടനെ ആവണിയോട് രണ്ടുപേരും വളരെ സന്തോഷമല്ലേ, thank you ചേച്ചി എന്ന് പറഞ്ഞു. എന്തിനു thanks, അതെ ഇതിപ്പോ അച്ഛമ്മ മാത്രമേ സമ്മതിച്ചിട്ടുള്ളൂ, നിങ്ങളുടെ അച്ഛനമ്മമാരും കൂടി ഇനി സമ്മതിക്കണം, അതാണ് വലിയ ഒരു ഇത്. എന്തായാലും അവരുടെ സമ്മതം കിട്ടുമോ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ആവണി കുട്ടികളെയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം പിറ്റേന്ന് ശ്രാദ്ധം, സേതുമാധവന്റെ ശ്രാദ്ധം നടത്താനായിട്ട് അവിടേക്ക് സച്ചി എത്തി. സച്ചി ശ്രാദ്ധത്തിന്റെ ചടങ്ങുകളൊക്കെ ഭംഗിയായി പൂർത്തിയാക്കുന്നു. അതിനുശേഷം സച്ചി പോകാനായിട്ടൊരുങ്ങുമ്പോഴേക്കും കമലമ്മ അരികിലേക്ക് എത്തി. മോനെ സച്ചി, ശ്രാദ്ധം കഴിഞ്ഞിട്ട് ഇന്ന് ഇവിടെ നിന്ന് എല്ലാവരും ഒന്നിച്ചിരുന്ന് വേണം ഭക്ഷണം കഴിക്കാൻ, അതിന് മോൻ ഇവിടുന്ന് പോകരുത്, ഇവിടെ നിന്ന് വേണം കഴിക്കാനെന്ന് പറഞ്ഞപ്പോ ഇവരുണ്ടല്ലോ അമ്മേ, ഇവരെല്ലാവരും കൂടി ഇവിടെ നിന്ന് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങുമ്പോഴേക്കും സ്നേഹ അരികിലേക്ക് വന്നു. ഒപ്പം സന്ദീപും പറഞ്ഞു, ഏട്ടാ ഏട്ടൻ പോകരുത്, നമ്മുടെ അച്ഛൻ്റെ മനസ്സിന്റെ ശാന്തിക്ക് വേണ്ടി, അച്ഛൻ്റെ ആത്മാവിന്റെ ശാന്തിക്ക് വേണ്ടിയാണ് ഞങ്ങളീ പറയുന്നത്. ഏട്ടാ നമുക്കൊന്നിച്ച് ഇന്നിവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം, മറ്റെല്ലാ ദിവസത്തെയും പോലെയല്ലല്ലോ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞപ്പോ കമലമ്മ കൂടി അത് നിർബന്ധിച്ചത് കേട്ട് ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സച്ചി ഭക്ഷണം കഴിക്കാൻ അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ കൈ ഇഡലിയും സാമ്പാറും കൂടി കൂട്ടി കഴിക്കാനായിട്ട് കൈ അതിലേക്ക് ഇട്ടത് അപ്പോഴാണ് പുറത്തു പോയ അനൂപ് മടങ്ങിയെത്തിയത്. അനൂപിന്റെ വണ്ടിയുടെ ശബ്ദം കേട്ടതും സച്ചി ഞെട്ടലോടെ നോക്കി. ഉടനെ അനൂപ് അവിടേക്ക് എത്തുമ്പോ സച്ചി അവിടെ നിൽക്കുന്നത് കണ്ട് അനൂപ് ദേഷ്യത്തോടെ നോക്കുന്നു. അപ്പോഴേക്കും ഉടനെ കമലമ്മ പറഞ്ഞു, അനൂപേ, എടാ മോനെ, ഇന്ന് സേതുവേട്ടന്റെ ഓർമ്മ ദിവസമല്ലേ എന്ന് ചോദിച്ചപ്പോ, അതെ, അത് മാത്രമല്ല, എൻ്റെ കൂടപ്പിറപ്പിനെ എനിക്ക് നഷ്ടമായ ദിവസം കൂടിയാണ്. പലർക്കും പലതും മറക്കാൻ കഴിഞ്ഞേക്കാം, പലരും പല പ്രതിജ്ഞകളും മറന്നിട്ടും ഉണ്ടാവാം, പക്ഷെ എനിക്കങ്ങനെയൊന്നും മറക്കാനാവില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അനൂപ് പോകുമ്പോൾ സച്ചി വേഗം ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നിട്ട് അത് അവസാനിപ്പിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. സച്ചി ആ സങ്കടത്തോടെ പോകുന്നത് കമലമ്മയും സ്നേഹയും ഒപ്പം മീരടത്തിയും ഒക്കെ സച്ചിയെ തടയാൻ ശ്രമിച്ചിട്ടും സച്ചി വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്നിറങ്ങുന്നു. പിന്നീട് ആ ബീച്ചിൽ വന്ന് കടൽക്കരയിൽ ഇരുന്നുകൊണ്ട് ബിച്ചുക്കുട്ടനോട് തന്റെ സങ്കടങ്ങൾ പറയുകയാണ് സച്ചി. ഇത്രയും നാളുകൾക്ക് ശേഷവും എൻ്റെ അച്ഛൻ്റെ ആണ്ട് ദിവസമല്ലേ ഇന്ന്, അപ്പോൾ ആ ഒരു ശ്രാദ്ധത്തിന്റെ ഒരു പങ്ക് ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യമോ അതിനുള്ള അവകാശമോ എനിക്കില്ലേ എന്ന് ചോദിച്ച് സച്ചി സങ്കടപ്പെടുമ്പോ ബിച്ചു പറഞ്ഞു, എടാ നിന്റെ അളിയൻ അയാൾക്ക് അല്ലെങ്കിൽ ഒരു എല്ലിച്ചിരി കൂടുതലാ, അയാൾ അങ്ങനെ പറഞ്ഞെന്നോർത്ത് നീ വിഷമിക്കണ്ട. പിന്നെ അയാൾക്ക് അയാളുടെ പെങ്ങളോടുള്ള സ്നേഹം കൂടുതൽ കൊണ്ടായിരിക്കും അയാൾ അങ്ങനെ പെരുമാറിയത്. നീ ഒരു കാര്യം ചെയ്യ്, നമുക്കത് ആ ചായക്കടയിൽ പോകാം. പക്ഷെ അയാൾ പറഞ്ഞത് കേട്ട് നീ അവിടുന്ന് ഇഡലി ഒന്നും കഴിക്കാതെ പോരാൻ പാടില്ലായിരുന്നു, അത് കഴിച്ചിട്ട് പോന്നാ പോരായിരുന്നോടാ എന്നൊക്കെ ഈ ബിച്ചുക്കുട്ടൻ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് മീരടത്തിയും ആവണിയും സ്നേഹയും കൂടി എത്തിയത്. ഒരു ഓട്ടോയിൽ അവിടേക്ക് വന്നത്. ഉടനെ സച്ചിയുടെ അടുത്തേക്ക് വന്നത് അവർ വന്നതും ബിച്ചുക്കുട്ടനും സച്ചിയും അതിശയത്തോടെ നോക്കി. അല്ല, ഇത് ആരൊക്കെയാ വരുന്നത്, അതെന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോ സച്ചിയോട് മീരടത്തി പറഞ്ഞു, അതെ, സച്ചി അവിടെ നിന്ന് പോകുന്നതിന് ശേഷം അവിടെ ആകെ പുകിലായിരുന്നു എന്ന് പറഞ്ഞു. അതെന്താ, ഞാനിവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, വഴക്കൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, പിന്നെ എന്താ എന്ന് ചോദിച്ചപ്പോ, അതെ, ഏട്ടൻ പോകുന്നതിന് ശേഷം അമ്മയ്ക്ക് വല്ലാത്ത വിഷമായത്, അമ്മ അതിൻ്റെ പേരിൽ അനൂപേട്ടനോട് വല്ലാതെ ദേഷ്യപ്പെട്ടു, വല്ലാതെ ബഹളമായി എന്ന് പറഞ്ഞു. അനൂപേട്ടനും വല്ലാത്ത വിഷമം തോന്നി. അറിയാവല്ലോ അനൂപേട്ടനെ അച്ചു ഏട്ടത്തിയോടുള്ള അർച്ചനേട്ടത്തിയോടുള്ള സ്നേഹം എന്ന് സ്നേഹ പറയുമ്പോ അത് കേട്ട സച്ചി പറഞ്ഞു, എനിക്കറിയാം. അപ്പോഴേക്കും ആവണി പറഞ്ഞു, അച്ഛനും ഇപ്പോ അങ്ങനെയൊക്കെ സംസാരിച്ചത് ആകെ അബദ്ധമായി പോയെന്നുള്ള സങ്കടത്തിലാണ് അച്ഛനും. അതുകൊണ്ട് സച്ചിയേട്ടൻ മറ്റൊന്നും വിചാരിക്കരുത്, അച്ചു ആന്റിയോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാ അച്ഛൻ അങ്ങനെ സംസാരിച്ചത് എന്ന് പറഞ്ഞതും അതെനിക്കറിയാവല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ ഒന്നും മറുത്തു പറയാതെ ഇവിടേക്ക് പോകുന്നതെന്ന് സച്ചി അറിയിച്ചു. അപ്പോഴാണ് മീരടുത്തി പറഞ്ഞത്, ഞാനും അനുപേട്ടനെ കുറെ ശകാരിച്ചു. എന്തായാലും സച്ചി ഈ ഒരു പ്രശ്നത്തിന് ഇവിടെ നിന്ന് ഒരു കാരണവശാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഇവിടെ നിന്ന് പോകാൻ നോക്കുക, അതാ വേണ്ടത്. ഇനിയും ഇതുപോലെ പരസ്പരം എല്ലാവർക്കും ഇടയിൽ വഴക്കുണ്ടാക്കുന്നത് അത് ഒരിക്കലും നമ്മുടെ കുടുംബത്തിന് നന്നാവില്ല. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള വഴിയാണ് ഉടനെ കണ്ടെത്തേണ്ടത് എന്ന് സച്ചിയോട് മീരയെടുത്തി അറിയിച്ചു. ഇന്ന് ഈ ശ്രാദ്ധത്തിന്റെ ഭക്ഷണം ഏട്ടന് വേണ്ടി ഞങ്ങൾ എടുത്തോണ്ട് വന്നതാ, ഏട്ടനിത് കഴിക്കണമെന്ന് പറഞ്ഞ് സ്നേഹ അത് സച്ചിക്ക് നേരെ നീട്ടി. ഇന്ന് സ്നേഹാന്റി ആകെ വിഷമത്തിലായിരുന്നുവെന്ന് അപ്പോഴേക്കും ആവണി സച്ചിയോട് പറയുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും സച്ചി പറഞ്ഞു, എന്നെ ഓർത്ത് ആരും വിഷമിക്കണ്ട, എന്നെ കാര്യങ്ങളോർത്ത് സങ്കടപ്പെടുകയും വേണ്ട എന്ന് പറഞ്ഞ് സച്ചി അത് കഴിക്കാൻ കൂട്ടാക്കാതിരിക്കുമ്പോൾ സ്നേഹ പറഞ്ഞു, ഏട്ടാ ഏട്ടനിത് കഴിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ അച്ഛന് ഒരിക്കലും ശാന്തി കിട്ടില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ സച്ചി സ്നേഹയോടൊപ്പം ഇരുന്ന് ആ ഭക്ഷണം കഴിക്കാൻ തയ്യാറാകുന്നു.